നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, chelakkara, Pazhayannur, Thiruvilwamala and Kuwait.
ഉത്രാളിക്കാവ് പൂരത്തിന്റെ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുമരനെല്ലൂർ, വടക്കാഞ്ചേരി, എങ്കക്കാട് എന്നീ ദേശങ്ങൾ സംയുക്തമായി പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു.
ഉത്രാളിക്കാവ് പൂരത്തിന്റെ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കുമരനല്ലൂർ, എങ്കക്കാട്, വടക്കാഞ്ചേരി ദേശങ്ങൾ സംയുക്തമായി പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. ഉത്രാളിക്കാവ് പൂരം സെൻട്രൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഡിസംബർ ഏഴാം തീയതി ശനിയാഴ്ച നടന്ന സംഗമം എം എൽ എ സേവിയർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
ഈ രംഗത്ത് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളും തെച്ചിക്കോട്ടുകാവ് ദേവസ്വം പ്രതിനിധികളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും പേര് പറയുന്നതിനേക്കാൾ നല്ലത് നമ്മളെല്ലാവരും അതത് മേഖലയ്ക്കകത്ത് സജീവമായി ഇടപെടുന്ന പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളാണ്. ഈ ഒരു കൂട്ടായ്മ യഥാർത്ഥത്തിലെ ഉത്സവങ്ങൾ എത്രയോ വലിയ അളവിലുള്ള മതനിരപേക്ഷതയുടെ യോജിപ്പിൻ്റെ മുഖം ഉയർത്തുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് ഇന്നുള്ള ഈ ഒരു പിന്നെ കൂട്ടായ്മ. ഉത്രാളിക്കാവ് പൂരം സെൻട്രൽ കോർഡിനേഷൻ കമ്മിറ്റി ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതുതായി വന്ന കോടതിയുടെ നിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ആചാരങ്ങൾ, അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് പൂരത്തിൻ്റെ തനിമ, ഇതെല്ലാം തന്നെ ആ നിലയിൽ ശോഭ കെടുത്തുന്ന ഒന്നായി മാറും എന്ന പ്രശ്നം നമ്മുടെ സംസ്ഥാനത്താകെ വ്യത്യസ്ത നിലയിലുള്ളവർ ഈ ഘട്ടത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്.
നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്തു. പാരമ്പര്യമായി നടത്തിപ്പോരുന്ന ഉത്രാളിക്കാവ് പൂരത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് ഭംഗം വരുത്തുന്ന നീക്കങ്ങൾക്കെതിരെയാണ് പ്രതിഷേധം. കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് ഉത്സവം ആഘോഷിക്കുന്നതിൽ തെറ്റില്ലെങ്കിലും പാരമ്പര്യത്തിൽ അനാവശ്യമായ ഇടപെടലുകൾ അനുവദിക്കാനാവില്ലെന്ന് പ്രതിഷേധക്കാർ അഭിപ്രായപ്പെട്ടു. സംഗമത്തിൽ സംസാരിച്ച പ്രതിനിധികൾ ഉത്രാളിക്കാവ് പൂരം നാടിന്റെ അഭിമാനമാണെന്നും അത് സംരക്ഷിക്കേണ്ടത് നമ്മുടെയെല്ലാം ഉത്തരവാദിത്തമാണെന്നും ചൂണ്ടിക്കാട്ടി. പൂരത്തിന്റെ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കുന്നതിനായി ബന്ധപ്പെട്ട അധികൃതരെ ബോധ്യപ്പെടുത്താൻ ബഹുജന പിന്തുണ അനിവാര്യമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. പൂരത്തിനെ സ്നേഹിക്കുന്ന ഒട്ടനവധി ആളുകൾ പ്രതിഷേധത്തിൽ പങ്കെടുത്ത് തങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ചു. News desk C C V.